സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ നെക്സ്റ്റ് വീക്കിലെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു അനാഥാലയത്തിലെ കുട്ടികൾക്കെല്ലാം സ്വീറ്റ്സും മധുരമൊക്കെ കൊടുക്കുവാണ് കേട്ടോ ശ്യാമ. ഇതേ സമയം വരുണും ആ ഒരു അനാഥാലയത്തിലുണ്ടാകും. അങ്ങനെ അവിടെ വെച്ച് വരുൺ ശ്യാമയെ കാണുവാണ് കേട്ടോ. ശ്യാമയെ കാണുന്നത് വരുൺ ആകെ ഞെട്ടിപ്പോകുക. കണ്ട രാധികയെ പോലെ തന്നെയുണ്ടല്ലോ. അങ്ങനെ ശ്യാമയെ കാണുമ്പോൾ വരുണിന് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. രാധിക അനാഥയാണെന്ന് രാധിക തന്നെ വരുണിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നിലക്ക് ശ്യാമയാണോ രാധികയുടെ അമ്മ എന്നുള്ള സംശയം വരുണുണ്ടാകുവാണ് കേട്ടോ. എന്നാൽ ശ്യാമയോട് നേരിട്ട് സംസാരിക്കാനായിട്ട് വരുൺ ആ സമയം പറ്റുന്നില്ല. അങ്ങനെ വരുൺ ശ്യാമയുടെ വീട്ടിലേക്കുള്ള അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ശ്യാമയുടെ വീട്ടിൽ അന്വേഷിച്ചെത്തുവാണ്. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ വാതിൽ തുറന്നു വരുന്നത് ഐശ്വര്യയായിരിക്കും. അന്നേരം വരുണിനെ കാണുന്നതും ഐശ്വര്യ കാര്യം തിരക്കുക. ആ സമയം വരുൺ പറയണേ, എന്റെ പേര് വരുൺ, ഞാൻ ശ്രീകൃഷ്ണപുരത്തു നിന്നാണ് വരുന്നത്. അവിടെ എനിക്ക് പരിചയമുള്ളൊരു കുട്ടിയുണ്ട്, രാധിക. ആ കുട്ടി അനാഥയാ. കണ്ട ഇവിടുത്തെ ശ്യാമ മാഡത്തിന്റെ അതേപോലെ ഇരിക്കുന്നത്. അത് കേൾക്കുന്നതും ഐശ്വര്യ അങ്ങ് ഞെട്ടിപ്പോകുവാണ് കേട്ടോ. ഇത്രയും നാൾ താൻ അന്വേഷിച്ച് നടന്ന ആ പെൺകുട്ടിയെക്കുറിച്ചാണല്ലോ ഇയാൾ പറയുന്നതെന്നോർത്ത് ഐശ്വര്യക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഐശ്വര്യ ചോദിക്കണേ, അല്ല ആ കുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞത്? ആ സമയം വരുൺ വീണ്ടും രാധിക എന്ന് പറയുവാണ്. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് റൂമിൽ കിടക്കുന്ന യശോദനെയാണ് കേട്ടോ. ഈ സമയം രാധിക അമ്മയുടെ അരികിലേക്ക് വരിക. അമ്മേ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് അതുപോലും കുടിച്ചില്ല. എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ വെറുപ്പ് കാണിക്കുന്നത്? അത്രയ്ക്ക് എന്ത് അപരാധം ഞാൻ അമ്മയോട് ചെയ്തത്? ഈ സമയം യശോദ ദേഷ്യത്തിൽ പറയണേ, ദേ എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണം, നീ ഒന്ന് പോകുന്നുണ്ടോ? ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് രാധിക വാശി പിടിച്ച് അവിടെ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ എന്താണെങ്കിലും ഐശ്വര്യ വരുണിലൂടെ രാധികയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. ഇനിയപ്പോൾ ഐശ്വര്യയുടെ പ്ലാൻ ഇത് എങ്ങനെയെങ്കിലും ശ്യാമയെ അറിയിക്കാതെ ഒളിപ്പിച്ചു വെക്കാനും രാധികയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനും ആയിരിക്കും. ഇനി എന്താ സംഭവിക്കാനിരിക്കുന്നതെന്ന് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾ തന്നെ കണ്ടറിയാം. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.